നമസ്കാരം. AsiaCup ഇൽ സൂപ്പർ ഫോർ ഉറപ്പായി കഴിഞ്ഞ TeamIndia ഇനി അവസാനത്തെ ഗ്രൂപ്പ് മത്സരത്തിനായുള്ള ഏറ്റവും വലിയ ഉശിരുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് കൃത്യമായി പറയാം. ഗ്രൂപ്പ് എയിലെ മൂന്നാമത്തെയും അവസാനത്തെയും കളിയിൽ അസോസിയേറ്റഡ് ടീമായി മാറിയ ഒമാനാണ് ഇന്ത്യയുടെ എതിരാളികൾ. സൂര്യകുമാർ യാദവിനെയും സംഘത്തെയും സംബന്ധിച്ച് വാക്ക് ഓവറിൽ തുല്യമായിരിക്കും ഈ മത്സരമെന്ന് തന്നെ പറയാം. വളരെ അനായാസം, അതോടൊപ്പം തന്നെ വളരെ രീതിയിൽ ശക്തമായി വലിയൊരു മാർജിനിൽ ഒമാനെ തീർക്കാനായിരിക്കും ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാനായി ഒരുങ്ങുക എന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന പല വാർത്തകളും സൂചിപ്പിക്കുന്നതെന്ന് പറയാം. ഇത് പ്രാവർത്തികമാക്കാൻ സൂര്യയ്ക്കും സംഘത്തിനും അധികം വിയർക്കേണ്ടിയും വരില്ല എന്നുകൂടി പറയുന്നു. പക്ഷേ ഈ മത്സരത്തിലെ ഫലത്തേക്കാൾ ഇന്ത്യ പ്രാധാന്യം നൽകേണ്ടത് മറ്റു ചില കാര്യങ്ങൾക്കാണ് എന്നും ഇവ ഏതൊക്കെയാണെന്നും പരിശോധിച്ച് അറിയേണ്ടതാണെന്നും പറയുന്നുണ്ട്. ഒമാനുമായുള്ള മത്സരത്തിൽ ഇന്ത്യ ഏറ്റവും അധികം ആദ്യം ചെയ്യേണ്ട കാര്യം ടോസ് പിക്കുക അല്ലെങ്കിൽ ബാറ്റ് തിരഞ്ഞെടുക്കുക എന്നതാണ്. കാരണം ബൗളർമാർക്ക് കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും പന്തെറിയാൻ മതിയായ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ബാറ്റർമാർക്ക് ഇത് കിട്ടില്ലെന്ന് കാണേണ്ടതാണ്. UAEയുമായുള്ള ആദ്യ മത്സരത്തിൽ പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ ജയിച്ചപ്പോൾ പാകിസ്ഥാനെതിരെ 16 ഓവർ ആകുമ്പോഴേക്കും കളി അവസാനിച്ചിരുന്നു. രണ്ടിലും ആദ്യ ബോൾ ചെയ്ത കാരണമാണ് ഇത് സംഭവിച്ചത്. എന്നാൽ ഒമാനെതിരെ ടോസ് കിട്ടിയാൽ നായകൻ സൂര്യകുമാർ യാദവ് ഉറപ്പായും ബാറ്റിംഗ് തന്നെ എടുക്കണമെന്ന് പറയുന്നു. അതുവഴി 20 ഓവറും ബാറ്റ് ചെയ്യാനുള്ള അവസരവും താരങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നു. സൂപ്പർ ഫോറും ഫൈനലിലുമെല്ലാം വരാനിരിക്കെ ബാറ്റർമാർക്ക് ഇത്തരം തയ്യാറെടുപ്പ് തീർച്ചയായും ആവശ്യമായ ഒരു കാര്യം കൂടിയാണെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ഒമാനെതിരെ ടോസ് ലഭിച്ചില്ലെങ്കിൽ തന്നെ എല്ലാ പ്ലാനുകളും തെറ്റുമെന്നും പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഒമാന് ബാറ്റിംഗ് തിരഞ്ഞെടുക്കണമോ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ടോസ് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ബാറ്റിംഗ് എടുക്കുക മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഒമാനുമായുള്ള കളിയിൽ ഇന്ത്യ ശ്രദ്ധിക്കണമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിലൊന്ന് മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ ടോപ്പ് 3-ൽ ഇറക്കുക എന്നതാണ്. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടാതെ അദ്ദേഹം നിരാശയിലായിരുന്നു. ഒമാനെതിരെ സഞ്ജുവിന് മൂന്നാം നമ്പർ നൽകിയാൽ ബാറ്റിംഗിൽ താളം വീണ്ടെടുക്കാനും UAEയിൽ പിച്ചുകളുമായി പൊരുത്തപ്പെടാനുമുള്ള നല്ലൊരു അവസരമായിരിക്കും ഇതെന്ന് പറയുന്നു. ഇന്ത്യ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം സഞ്ജുവിനെ പോലെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്കും ബാറ്റിംഗിനും അവസരമൊരുക്കുക എന്നതാണ്. അതിനായി അദ്ദേഹത്തെ നാലാം നമ്പറിലേക്കോ അഞ്ചാം നമ്പറിലേക്കോ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. മികച്ചൊരു ഇന്നിംഗ്സ് കളിക്കാനായാൽ അത് ബാറ്റിംഗിലും ഹാർദിക്കിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഫിനിഷറായ റിങ്കു സിംഗിനെ പ്ലേയിങ് 11-ലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ഒമാനെതിരെ ഇന്ത്യ പ്രാധാന്യം കൊടുക്കേണ്ട നാലാമത്തെ കാര്യമെന്ന് പറയുന്നു. ഇതിനായി ശിവം ദുബെയ്ക്ക് അടുത്ത കളിയിൽ വിശ്രമം നൽകേണ്ടതുണ്ടെന്നും പറയുന്നു. സൂപ്പർ ഫോറിൽ കടുപ്പമേറിയ കളികൾ വരാനിരിക്കെ റിങ്കുവിനെ പരീക്ഷിക്കാനും തയ്യാറാക്കി നിർത്താനും ലഭിക്കുന്ന അവസാന അവസരമായിരിക്കും അടുത്ത മത്സരം. ഇവ കൂടാതെ ഇന്ത്യ പരിഗണിക്കേണ്ട അഞ്ചാമത്തെ കാര്യം T20-യിലെ നമ്പർ 1 ബൗളറും ടീമിന്റെ ഓൾ ടൈം വിക്കറ്റ് വേട്ടക്കാരനുമായ അർഷ്ദീപ് സിംഗിന്റെ അവസരം കൊടുക്കുകയാണ്. UAEയിലെ പിച്ചുകളും കാലാവസ്ഥയുമായി പൊരുത്തപ്പെടണമെങ്കിൽ അദ്ദേഹം കളിച്ചേ തീരൂ എന്ന് പറയാം. ബെഞ്ചിലിരുന്നത് കൊണ്ട് കാര്യമില്ലെന്നും വരാനിരിക്കുന്ന നിർണായക മത്സരങ്ങളിൽ അർഷ്ദീപിന്റെ സേവനം ടീമിന് ആവശ്യമായി വന്നേക്കുമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.